പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ നിലപാട് കടുപ്പിച്ച് CPM. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ CPMന്റെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ സംരക്ഷണ സമിതിയാണ് പ്രതിഷേധ റാലിയുടെ സംഘാടകർ. ഇന്നു മുതൽ CPMന്റെ പ്രതിഷേധ റാലികൾ സംസ്ഥാനത്ത് നടക്കും. കോഴിക്കോട്ട് കടപ്പുറത്താണ് ആദ്യ പ്രതിഷേധ റാലി. മുഖ്യമന്ത്രി പിണറായി വിജയൻ റാലി ഉദ്ഘാടനം. സമസ്ത ഉൾപ്പെടെയുള്ള സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനകളുടെ നേതാക്കളെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. 2020-ൽ മഹാറാലി സംഘടിപ്പിച്ചതിന് സമാനമായി വിവിധ മത, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും. 2020-ൽ സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ K Alikutty മുസ്ലിയാരായിരുന്നു അധ്യക്ഷനെങ്കിൽ ഇത്തവണ കോഴിക്കോട് നടക്കുന്ന LDFന്റെ റാലിയിൽ സ്ഥാനാർത്ഥി എളമരം കരീമാണ് അധ്യക്ഷൻ. മുസ്ലിം ലീഗും പങ്കെടുക്കുമെന്ന് സംഘാടകർ പറയുന്നുണ്ടെങ്കിലും പരസ്യക്ഷണം ഉണ്ടായിട്ടില്ല. തിരഞ്ഞെടുപ്പ് കാലത്തെ റാലിക്ക് പിന്നിൽ ന്യൂനപക്ഷ വോട്ട് മാത്രമാണ് CPM ലക്ഷ്യമെന്ന് UDF സ്ഥാനാർത്ഥി MK Raghavan നേരത്തെ ആരോപിച്ചിരുന്നു. കോഴിക്കോടിന് പിന്നാലെ അടുത്ത ഞായറാഴ്ച കണ്ണൂരിലും പിന്നീട് മലപ്പുറമടക്കം 3 ജില്ലകളിലും CPM rally സംഘടിപ്പിക്കുന്നുണ്ട്.